അതുപോലെ കഴിഞ്ഞ ഒരാഴ്ച ഒരാഴ്ച ഒന്നര ആഴ്ചയായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയകളെല്ലാം തന്നെ ചർച്ച ചെയ്തത് അർജുന്റെ വിഷയമാണ്. ഇപ്പോഴും അത് തീർന്നിട്ടില്ല, ഇപ്പോഴും അതിന്റെ അലയൊലികളുണ്ട്.
അർജുന വിഷയം ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമായി തോന്നുന്നു അല്ലേ?
ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസം. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ അർജുന്റെ തെരച്ചിലിനെ പറയുമ്പോൾ അത് കുറെ പേര് നമ്മൾ ഇപ്പം സോഷ്യൽ മീഡിയയിലടക്കം വരുന്നത് അവരുടെ പ്രതിഷേധം, സാധാരണക്കാർ മലയാളികളെല്ലാത്തിനും ഒന്നാകെ ഉണ്ടായിരുന്നു എന്ന് പറയും. പക്ഷെ സാധാരണക്കാരെല്ലാവരും ചോദിക്കും, ഇത്രയും കാലമായിട്ടും ഒരാളെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു ശേഷി ഇന്ത്യ രാജ്യത്തിന് ഇന്ത്യ എന്ന രാജ്യത്തിനില്ല അങ്ങനെ ചോദിക്കുന്നുണ്ട്.
രാജ്യത്തിനില്ലേ എന്ന്
മാത്രമല്ല കുറെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളിപ്പം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നമുക്ക് ഒരേ സംഭവം, മൂന്നാല് ദിവസമായിട്ട് ഒരേ സംഭവം, അർജുനെ കണ്ടെത്തിയിട്ടും വീണ്ടും അതേ വാർത്ത. നമുക്ക് ഇവിടെ ആൾക്കാരെ എങ്ങനെ ലൈവിൽ പിടിച്ചു നിർത്താം, നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പങ്ക്, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
ഒരു കിടമത്സരം.
ആ ഒരു മത്സരം നമ്മൾ ഓരോ മിനിറ്റും പ്രതീക്ഷിക്കും, നമ്മൾ അടുത്തത് അർജുനിതാ നമ്മൾ കൊണ്ട് കൊണ്ടുവരും, തിരിച്ചു വരും, arjun തിരിച്ചു വരും, ചിലപ്പോൾ ജീവനോടെ തിരിച്ചു വരും എന്നൊക്കെ പ്രതീക്ഷയുണ്ട്. കാരണം ക്യാബിന്റെ അകത്തുണ്ട്. അങ്ങനെ പല രീതിയിൽ നമ്മൾ ചർച്ചകളൊക്കെ അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. അപ്പൊ ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ചു. അപ്പം ഓരോ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓരോ നിമിഷം കഴിയുമ്പോഴും ആ പ്രതീക്ഷയൊക്കെ അകന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങൾ എത്രത്തോളം നമ്മളെ സ്വാധീനിച്ചു, അല്ലെങ്കിൽ അവരെ നമ്മൾ എത്രത്തോളം നമ്മൾ വിശ്വസിക്കുന്നു എന്നതിനെ അതെ
അതെ, ചില സമയങ്ങളിൽ പോലും ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ അർജുനെ കണ്ടെത്തി എന്നുള്ള രീതിയിൽ ബ്രേക്കിംഗ് ഒക്കെ അടിച്ചു കയറ്റിയിരുന്നു.
കണ്ടെത്തി, അതെ കണ്ടെത്തി എന്ന രീതിയിൽ അതെ തന്നെ ആ
ആ ആ കണ്ടെത്തി, അതായത് കണ്ടെത്തി എന്നിട്ട് അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് ആ കണ്ടെത്തി കഴിഞ്ഞ് അവരൊരു ചോദ്യചിഹ്നം ഇട്ട് അവരതങ്ങ് ഫിനിഷ് ചെയ്തു.
ഒരു ക്വസ്റ്റ്യൻ മാർക്ക് മതി, അവർക്കത് മതി.
അപ്പം അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ്സ് തന്നെ നിങ്ങൾക്ക് നാണമില്ലേ? പൊതുജനങ്ങൾ കാണുകയാണ്, അതുകൂടാതെ കുടുംബക്കാർ കാണുകയാണ്, അവരെ ബന്ധുക്കൾ, ഉറ്റവരെല്ലാവരും കാണുകയാണ്.
അതെ
അപ്പോൾ അതിനൊരു മാധ്യമങ്ങൾ സത്യത്തിൽ ഒരു വിഷയത്തെ വല്ലാതെ മുതലെടുത്ത് അതൊരു മനുഷ്യത്വമില്ലായ്മയിലൂടെ അത്തരത്തിലൊരു വിഷയം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വളരെ ദയനീയമായ ഒരു സംഭവം തന്നെ.
അതെ നമ്മള് ഇതിന്റെ രക്ഷാപ്രവർത്തകരെല്ലാവരും തന്നെ പറയുന്നുണ്ട്, മാധ്യമങ്ങൾ കാരണം കുറെ പരിപാടികൾ നടത്താൻ പറ്റിയിട്ടില്ല അവരുടേതായ രീതിയിൽ. അപ്പൊ മാധ്യമങ്ങൾ വഴിയാണ്, മാധ്യമങ്ങൾ നമുക്കറിയാം, മാധ്യമങ്ങളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളുള്ളത് തന്നെ അത്രയും ആൾക്കാരുള്ളത് കൊണ്ടാണ് കാണാൻ. അപ്പം എനിക്ക് തോന്നുന്നു രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയാനാണ് ന്യൂസുകൾ കാണുന്നതെല്ലാം തന്നെ മലയാളികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടാണ് ശിരൂരിലൊക്കെ എത്തേണ്ട വഴിയെല്ലാം നോക്കി അവരങ്ങനെ എത്തുന്നുണ്ട്. പലരും രക്ഷാ രക്ഷാപ്രവർത്തനം എത്തുന്നുണ്ട്. എല്ലാവരും പറയുന്നത് അവരുടെ രീതിയിൽ അവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും, മാറിക്കൊടുക്കുക അല്ലെങ്കിൽ അവർ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് എല്ലാത്തിനും ശേഷിയുള്ളൊരു സംഭവങ്ങളുണ്ട്.
അതെ,
കഴിഞ്ഞ ദിവസം തന്നെ പറയുന്നുണ്ട്, കേട്ടായിരുന്നു, ഇന്ത്യൻ ആർമിക്ക് അതിനുള്ള ഇതുണ്ട്. ഇവിടെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മലയാളികളെന്ന് പറഞ്ഞ മലയാളികളെന്ന് പറയുന്നവരും അതുപോലെ തന്നെ മാധ്യമങ്ങളും എല്ലാം കൂടെ വല്ലാത്ത രീതിയിൽ ഇടപെട്ട് ഇപ്പൊ കൃത്യമായ രക്ഷാപ്രവർത്തനം അതിന് തടസ്സമുണ്ട്. നമുക്ക് അറിയാം, ഈ കരയിലുണ്ട് എന്ന് പറയുന്ന സമയത്ത് പോലും അങ്ങനെ പല രീതിയിലുണ്ടായി. അപ്പം കരയിലുണ്ട്, സിഗ്നൽ കിട്ടി, വെള്ളത്തിൽ പോകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏതാണ്ട് ഒരു ഏകദേശം അഞ്ചാറ് ഏഴ് ഏഴ് എട്ട് ദിവസത്തോളം കരയെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം എല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ പുഴയിലെ ആ നദിയിലേക്ക് ഒന്നും തിരിഞ്ഞു നോക്കിയിട്ട് പോലില്ല. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് അവിടെയൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും സാധ്യത ജീവ ജീവിതത്തിന്റെ സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഓരോ നിമിഷവും പാഴാകുകയായിരുന്നു അവിടെ. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത് മാധ്യമങ്ങളുടെ ഇടപെടൽ. അതുപോലെ തന്നെ ഈ സാധാരണക്കാരെല്ലാം തന്നെ പല രീതിയിൽ പല രീതിയിലും അവര് ഇതിനെ രക്ഷാപ്രവർത്തനത്തിനെ തന്നെ പല രീതിയിൽ അവരെ സ്വാധീനിച്ച് അതിനെ വഴി ഗതി മാറ്റി വിട്ട് വിടുകയായിരുന്നു.
ഇടപെടലൊരു ആ സ്വാധീ
അപ്പം അതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് നെല്ലും പതിരും ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമ്മൾ മാധ്യമങ്ങൾ പറയുന്നത്, എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ എന്താണെന്നൊക്കെ
അല്ല, ഈ ഒരു വിഷയം മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു, അത് ഒക്കെ ശരിയാണ് ശരിയാണ് വളരെ നല്ല കാര്യമാണ്.
കയ്യടി അർഹിക്കുന്നു.
പക്ഷേ അതേസമയം ഇതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സംഭവത്തിൽ arjun മാത്രമല്ല ഇനി ഇരയാവുക. കാരണം വെച്ചാൽ ഇതൊരു വലിയൊരു അശാസ്ത്രീയതയുടെ ഇരയാണ് arjun എന്ന് പറയുന്നത്.
അതെ, ഉം
കാരണം ഇവിടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഷിരൂരിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് ഉൾപ്പെടെ ആ പിന്നെ ഒരുപാട് ഭീഷണികളുള്ള സ്ഥലങ്ങളുണ്ട്.
ഇപ്പോഴും ഭീഷണിയുള്ള ഒരുപാട് സ്ഥലമുണ്ട്.
ഈ ആ പിന്നെ
ഓരോ മഴ ഒരു ഓരോ കാർമേഘം കാണുമ്പോഴും അവിടെ നെഞ്ചിടിപ്പാണ് പലർക്കും. ഇപ്പോ ഇപ്പോഴും എന്താ പറയാനാണ്, എപ്പോ വേണമെങ്കിലും ഇടുങ്ങി പൊട്ടി വീഴാം എന്നുള്ള സ്ഥിതിയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ, ഇതിൻ്റെ ഇതിൻ്റെ ഒരു ചട്ടപ്രകാരം എന്ന് പറയുന്നത്, അതായത് തൊണ്ണൂറ് ഡിഗ്രി ലംബമായി ഒരിക്കലും ഒരു റോഡിൻ്റെ സൈഡ് പിന്നെ ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്, മൺഭിത്തി ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്.
അതെ, പാടില്ല,
അത് ചെരിവോട് കൂടി വേണമെന്നാണ്. എന്നിട്ട് അതിന് ഭിത്തി കെട്ടിയിരിക്കണം. ആ ഒരു സംവിധാനം ഷിരൂരിലില്ലായിരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിൽ തന്നെ ഒട്ടനവധി റോഡുകളുണ്ട്.
അത് ഒരുപാടുണ്ട്. അതെ
ഇത് അഴിമതിക്കാർക്കും കൊള്ളക്കാർക്കൊക്കെയാണ് നമ്മുടെ എന്ത് കോൺട്രാക്ടർമാർക്കൊക്കെയാണ് കൊടുക്കുന്നത്, ഉദ്യോഗസ്ഥർ ഇത് തട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനന്തരഫലം തന്നെയാണ് ഈ arjun എന്ന ഇര. അപ്പോൾ ഇനിയും നമ്മുടെ കേരളത്തിലോ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഇത് ഉണ്ടായേക്കാം എന്നുള്ളതാണ്.
അതെ, നമ്മളിവിടെ കണ്ണു തുറക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ഒരു ഇപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ കേരളത്തിന്റെ ഒരു ഒരു ശൈലി എന്ന് വെച്ചാൽ ഒരു അപകടം നടന്നതിന് ശേഷം അതിലേക്ക് പോകുന്നത്.
ഉം. ഉം. ഉം.
നമ്മളിപ്പോ തന്നെ ഒരാഴ്ച ആയിട്ടില്ല ജോയി എന്ന ആള് ഇവിടെ താമരജൻ തോട്ടിൽ വീണപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഒരു അപകടം വന്നതിന് ശേഷം ചിന്തിക്കാതെ അതിന് മുന്നേ തന്നെ ഇതിനൊക്കെ സജ്ജമായി നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് മറ്റു രാജ്യങ്ങളിൽ നോക്കിയാൽ ഓരോ സ്ഥലത്തും ഓരോ ഏരിയകളിലും ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഓരോ യൂണിറ്റ് കാണും.
അതെ
അവരുടെ indian army അല്ല അവിടെ അവിടുത്തെ ആർമി യൂണിറ്റുകളുടെ ഒരു ഭാഗമായിട്ട് ഉണ്ടാവും അതൊക്കെ. നമുക്ക് ആലോചിച്ച് നോക്കുക, നമുക്ക് ആർമി യൂണിറ്റുകൾ ഇതിനൊക്കെ സജ്ജമാണ്. പക്ഷെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഈഗോ നമുക്കറിയാം. ഇപ്പം കേന്ദ്ര സർക്കാരിനോട് ചോദിക്കാനുള്ള ഒരു മടി കാരണം ചിലപ്പോൾ മറ്റേ അതൊക്കെ കാരണമാണ്.
അതെ, അതുകൊണ്ടേയിരിക്കും ഈ
ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് അവര് ചെയ്യേണ്ട അവരുടെ ശൈലിയെക്കുറിച്ച് ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, അവർക്കൊക്കെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് അവർ കാര്യങ്ങൾ, അവരിപ്പോ ഒരു സംഭവം ഇറങ്ങി കഴിഞ്ഞാൽ പത്ത് മിനിറ്റിനകത്ത് അവർ യൂണിഫോം ഇട്ട് ഇറങ്ങിയിരിക്കും അവിടെ നിന്ന്.
ശരിയാണ്. അതെ അതെ
അതായത് ഇപ്പോൾ ഇറങ്ങി കഴിഞ്ഞാൽ അവർ മൊത്തം ആ ഒരു മൊത്തം ഒരു ആർമി യൂണിറ്റിനെ അവർ അറിയിച്ചിരിക്കും. ഓരോ വിഭാഗമായിട്ട് അവരുടെ ചുമതലകൾ എടുക്കും. ഇവർ പറയുന്നതനുസരിച്ച് ഇപ്പം ഇപ്പൊ ഒരു അപകടം ഉണ്ടായി, ഇപ്പൊ ഇങ്ങനെയാണ് ഷിരൂരിലേക്ക് അവര് പോയിരിക്കും. അതായത് ഇപ്പം അവര് അവരെല്ലാം സജ്ജമാണ്, എല്ലാം ഒരുക്കിയിട്ടുണ്ട്. റെസ്ക്യൂ മിഷൻ പുതിയ അത്യാ അവിടെ മെഷീനുകളെല്ലാം തന്നെ ഇത് സജ്ജമാക്കിയിട്ടുണ്ടാവും.
പക്ഷേ ഇതിനൊരു കാലതാമസം എന്ന് പറയുന്നത് ഈ മിഷ്യൻസൊക്കെ എത്താനുള്ളൊരു കാലതാമസം, അത് ഫിറ്റ് ചെയ്യാനുള്ള കാലതാമസം, അത്തരത്തിലുള്ളൊരു പോരായ്മ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല.
അതെ,
പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഒന്നര മണിക്കൂർ കൊണ്ടെത്തും, അത് ഫിറ്റ് ചെയ്യാൻ ഒന്നര മണിക്കൂർ വേണം, അങ്ങനെയുള്ള ചില സംഭവങ്ങൾ കൂടിയുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ എത്താൻ വേണ്ടി അടുത്ത ദിവസം ഉച്ചയാകുന്ന പിന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പറഞ്ഞു, അത്രയും ദിവസം ലേറ്റായി.
അതെ,
അപ്പം അങ്ങനെയുള്ള ചില പോരായ്മകളും ഇതിലുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉണ്ട്. നമ്മൾ മനസ്സിലാക്കണ ഞാൻ പറയില്ലേ, ഇപ്പൊ നമ്മള് ഇപ്പൊ തന്നെ ഇവിടെ തന്നെ ലക്ഷക്കണക്കിന് രൂപയ്ക്കും കോടിക്കണക്കിന് രൂപയ്ക്കും റോഡുകളും വലിയ കൂറ്റൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉപകരണങ്ങൾ ഇവിടെ ഉണ്ടോ? നമ്മളപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ പെട്ടെന്നായിരിക്കും, നമ്മൾ വിചാരിക്കാതായിരിക്കും എന്തെങ്കിലും ദുരന്തം വരും.
അതെ.
നമ്മൾ ആർക്കും കാലാവസ്ഥ ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. അപ്പൊ പെട്ടെന്നുണ്ടായാൽ നമ്മൾ അതിനെ എങ്ങനെ നേരിടാം, അതിനെ ഏതൊക്കെ രീതിയിൽ മറികടക്കാൻ പറ്റും, എന്തൊക്കെ ഉപകരണങ്ങൾ അതിന് വേണം, അങ്ങനെ സജ്ജീകരണങ്ങൾ എന്തൊക്കെ വേണം എന്നൊക്കെ നമ്മൾ നേരത്തെ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അതൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കി ചെയ്യുന്നതാണ് സർക്കാരിന്റെ വേറൊരു ഇത് ഇത് കൂടെയാണ്, കടമയാണത്. അപ്പൊ അതൊക്കെ നമ്മൾ ഇവിടെ പരാജയപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു
പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ക്രെഡിറ്റിന് വേണ്ടിയുള്ള ഒരു നെട്ടോട്ടമായിരിക്കും.
അതെ
ഇപ്പം പിന്നെ ജോയി മരിച്ച ആ സമയത്ത് തന്നെ ഈ മേയറും സംഘവും എത്തി. അതിനുശേഷം കുറച്ച് നിമിഷം കഴിഞ്ഞപ്പോൾ ഡി വൈ എഫ് ഐൻ്റെ ടീഷർട്ട് ഇട്ടിട്ട് ആൾക്കാരെ ഇറക്കി കഴിഞ്ഞു അവർ.
ഇറക്കി.
നമ്മളൊരു അവസ്ഥയൊന്ന് ആലോചിക്കണം. ആ മരണത്തിൽ പോലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നു എന്നുള്ളത് ഭീകരം. അവിടെ മനുഷ്യത്വം ഇല്ല സത്യത്തില്.
മാത്രമല്ല അതെ, അവര് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ എത്രയോ നമ്മളെ ഈ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ടാവും ഈ ക്ലീനിങ് ഇതിറങ്ങി.
ആ ഉം.
കാരണം ഒരു ദിവസം മുഴുവൻ ആ ആ ഓട വെള്ളത്തിൽ അവർ നിന്നവരെയൊന്നും അവർ നോക്കാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ടീഷർട്ട് വിട്ടവരെയാണ് പ്രശംസിക്കുന്നത്.
ഉം. ഉം.
ഇത്തരക്കാരെ കുറെ പേരുണ്ട്, നമ്മളെ അൺസങ് ഹീറോസ് എന്ന് പറയുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്.
സത്യം.
അവരങ്ങും ഇവിടെ ചിത്രത്തിലേ ഇല്ലാതെ മറ്റുള്ളവരെ അവിടെയും രാഷ്ട്രീയം തന്നെയാണ് കാണുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെ മനുഷ്യജീവൻ, ഞാൻ പറയില്ലേ, മനുഷ്യജീവൻ പോയാലും അവർക്ക് അവരുടേതായ രീതിയിലുള്ള പബ്ലിസിറ്റി നടത്തുക, അതൊക്കെയാണ് ഇവിടുത്തെ രീതി.
ഉം. ഉം. അതെ.
നമ്മൾ ഇതിലൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് എത്രത്തോളം, നമ്മളെ എത്രത്തോളം സംരക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, നമുക്ക് വേണ്ടി ആരൊക്കെയുണ്ട് ചോദിക്കും. നമുക്കറിയാം, നമുക്കെന്തെങ്കിലും പറ്റിയാലും മലയാളികൾ ഇപ്പൊ ഒരു ജീവനായ പോലും നമുക്കറിയാം, മറ്റേ ബാബുവിന്റെ ഉദാ ഉദാഹരണമായിട്ട് പറയണേ, ബാബുവിന്റെ ജീവിതം ഇതൊക്കെ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളാണ്.
ഉദാഹരണം
ഇപ്പൊ ഒരാൾ ഒരാളുടെ ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ പരമാവധി രക്ഷിക്കാൻ ശ്രമിക്കും, അത് വലിയ കയ്യടി അർഹിക്കുന്നതാണ്. പക്ഷെ ഇതിനെയൊക്കെ ഏകോപിപ്പിക്കാൻ വേണ്ടി ഒരു സിസ്റ്റം അതാണ് വേണ്ടത്.
സിസ്റ്റം അതാണ് വേണ്ടത്.
ഇപ്പൊ ഇപ്പം ഈ ഒരു പൊതുജനത്തിന്റെ ഈ വികാരമെല്ലാം മാനിച്ചുകൊണ്ട്, ഇനിയെങ്കിലും മാനിച്ചുകൊണ്ട് ഇതൊക്കെ ഏകോപിപ്പിച്ച് ഇനിയൊരു ആപത്തുണ്ടായാൽ അതെങ്ങനെയൊക്കെ നേരിടാം. ആപത്ത് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് ആർക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രവചിക്കാനൊന്നും പറ്റില്ല.
നേരിടാം.
അതുകൊണ്ട് തന്നെ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതൊക്കെ മുൻകൂട്ടി തന്നെ തീരുമാനിക്കുക. മാത്രമല്ല ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാധ്യമങ്ങളുടെ ഇടപെടൽ, അതിനെക്കുറിച്ചും പറയേണ്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചങ്ങനെ വിട്ട് ഒരു പ്രതീക്ഷ നൽകിയല്ല പറഞ്ഞത്.
പ്രതീക്ഷ നൽകി
ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ആ കുടുംബത്തിന്റെ അവസ്ഥ കൂടെ മനസ്സിലാക്കണമെന്ന്.
അവസ്ഥയാണ്. അത്
അവര് അവർ പല രീതിയിലുള്ള ഈ മരണത്തെ, ഈ ഒരു അർജുന്റെ അവസ്ഥ ജീവൻ ജീവനുണ്ടോ മരണോ മരിച്ചോ എന്നുള്ള ഒരു ഇതുപോലുമില്ല. അവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വേറെ രീതിയിലാണ്. ഇപ്പൊ സൈബർ അറ്റാക്ക് വരുന്നുണ്ട് പല രീതിയിൽ. അപ്പൊ ഈ മാധ്യമങ്ങൾ വഴിയാണ് ഇതൊക്കെ പോകുന്നത്. അവരുടെ ദുർവ്യാഖ്യാനങ്ങളും കൂടെ അവരെ ചിലപ്പം സ്വാധീനിച്ച് ഈ ഒരു രീതിയിലേക്ക് അവർക്കും കൂടെ പഴി ഏൽപ്പിച്ചു കൊടുത്തു കാണും. അപ്പൊ പല രീതിയിലും അങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഇനിയെങ്കിലും മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ ഒരു നമുക്ക് ഈ ആൾക്കാരുടെ ഈ ഉത്തരം അതാണ്, അതെ ഒരു ഉത്തരം ഇവിടെ നമ്മൾ നോക്കി ഇന്ന് ഇൻ ഇപ്പോഴും എല്ലാവർക്കും അറിയാം എന്തായിരിക്കും സംഭവിച്ചുണ്ടാവുക എല്ലാവർക്കും.
അതെ. ആ കുടുംബത്തിനൊരു ഉത്തരാണ് വേണ്ടത്. ഈ ഒരു മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നാണ് ആ കുടുംബത്തിന് അതാണ് വേണ്ടത്. അതിനെ ആ അതിനെ മൊ- മുതലെടുത്ത് മാർക്കറ്റ് ചെയ്ത്.
പക്ഷെ ഇപ്പോഴും നമ്മളിപ്പോ പറയുന്നത് arjun തിരിച്ചു വരുന്നു, Arjun തൊട്ട് തൊട്ടരികെ, പ്രതീക്ഷയോടെ കേരളം, അങ്ങനെയൊക്കെ കൊടുക്കുന്നതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അതൊക്കെ ഒരു വേ അതാണ്.
അതെ, അവരെത്രമാത്രം വേദനിപ്പിക്കുന്നു. ഇപ്പം നമ്മുടെ സഹോദരനാണെങ്കിൽ, നമ്മുടെ ഉറ്റവരാണെങ്കിൽ നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും?
അതെ
അതിഭീകരാണ്. വ- വല്ലാത്തൊരു ക്രൂരതയാണത് ആ കുടുംബത്തോട് ചെയ്യുന്നത്.
അതെ നമ്മള് ആളുകൾ കാണാനുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ന്യൂസുകാരെ സംബന്ധിച്ച് അവരുടെ ഒരു ഇത് വെച്ചിട്ടാണെങ്കിൽ അവർക്ക് പരസ്യം വേണം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു ബിസിനസ് ആണ്, അവരുടെ ഒരു ആ രീതിയാണെന്നൊക്കെ പറയാം.
ഉം, ഉം, ഉം,
പക്ഷെ നമ്മൾ ഇതിനകത്തൊരു എത്തിക്സ് എന്ന് പറയുന്ന സംഭവമുണ്ട്, അത് കൈവിട്ടിട്ട് പോയി ചെയ്യുന്നത് കുറച്ച് ധർമ്മഹിതമാണെന്നാണ് തോന്നുന്നത്.
ഉം. അതെ അതെ
അപ്പം ഇനി ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയും നമ്മൾ ഇപ്പൊ ഇപ്പോഴും പല മാധ്യമങ്ങളും ഇപ്പോഴും ലൈവായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും ചർച്ച, ഓരോ നീക്കം വേറെ പഴയപടി തന്നെയാണ് കാര്യം.
അതെ.
ഇപ്പൊ കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് എങ്ങനെ ഇരുന്നു അതേപോലെ ആ ഒരു സ്റ്റേറ്റിലാണ് ഇപ്പോഴും നിൽക്കുന്നത്, അതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല അവിടെ പ്രദേശവാസികളിൽ നിന്ന് അറിയാൻ കഴിയുന്ന വെച്ചിട്ട് നമ്മൾ അവിടെ കാണുന്നതല്ല യഥാർത്ഥത്തിൽ മാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്.
ഉം, ഉം.
അവിടെ ചിലപ്പോൾ ആർമി യൂണിറ്റ് എത്തി കാണില്ല, അപ്പൊ അവർ അതിനു മുമ്പേ അവര് അവര് അവരെ മത്സരം കൊണ്ട് ഇപ്പൊ ആർമി യൂണിറ്റിന്റെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്താൽ arjun തിരിച്ചു വരും, Arjunന്റെ ക്യാബിൻ കണ്ടെത്തി, ആ ആ രീതിയിൽ അതിപ്പോ ലോഹ സാന്നിധ്യം കണ്ടെത്തി, ഇതൊക്കെ ചിലപ്പോൾ അവിടെ സ്ഥിരീകരിക്കുന്ന മുമ്പേ ഇവിടെ എത്തിക്കഴിഞ്ഞു.
ഇവിടെ എത്തിക്കഴിയും. അതാണ് അതാണ് പ്രവചിക്കുകയാണ്.
പ്രവചിക്കുകയാണ് ഇവിടെ പലതും. നമുക്കറിയില്ല അവിടെ എന്താണ് നടക്കുന്നത്, അവിടെയുള്ളവർക്ക് മാത്രമേ അറിയാവുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഈ ഒരു രക്ഷാപ്രവർത്തകരിൽ നേതൃത്വം നൽകുന്ന പലരും മാധ്യമങ്ങൾക്കെതിരെ രംഗത്ത് ആദ്യമേ വന്നത്.
അതെ
എന്തിനാണ് ഇങ്ങനെ ഇടപെടുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് ദുർവ്യാഖ്യാനങ്ങൾ നടത്തുന്നത്, ചാനലിന്റെയും ആളുടെയും പേര് പരാമർശിച്ച് വരെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ. ഇത് മേ I coming എന്ന് ചോദിക്കുന്നില്ല, കാരണം കടന്നു കയറുകയാണ് അവരുടെ അധി ആ, അവരുടെ പരിധിയും കടന്ന് അവർ പോവുകയാണ് അത്തരത്തിൽ.
അതെ, കടന്നു കയറാണ്. അതെ, നമ്മള് എനിക്ക് തോന്നുന്നത് ഈ കീർത്തിചക്ര എന്ന സിനിമയിലെ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം ഒരു പെട്ടെന്നൊരു അവസ്ഥ വരുമ്പോൾ ഈ അവരുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരെ സംബന്ധിച്ച് ഈ ഒരു യൂണിറ്റിന്, ഈ രക്ഷാപ്രവർത്തകർ ആർമി യൂണിറ്റ് ആയാലും അവർക്കൊക്കെ തന്നെ ഒരു അവർക്ക് മുന്നിൽ ഒരു ഒരു ഒരേ ഒരു ദൗത്യം, അവരെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയും അത് എടുക്കുക, അല്ലെങ്കിൽ അത് അതിന് ആ ഒരു സമ്മർദ്ദത്തിനിടയിലായിരിക്കും ഇവരുടെ ചോദ്യങ്ങൾ. ഇതിനൊക്കെ പ്രത്യേക സമയമുണ്ട്, കാലമുണ്ട്, അതനുസരിച്ച് വേണം ഇവരൊക്കെ ചോദിക്കേണ്ടത്. അപ്പൊ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ഒരു സജ്ജീകരിച്ചൊരു ടൈം കാണും ടൈം കാണും ആർമി കൊടുക്കുന്നൊരു പ്രത്യേക ഇതാണ്, അവരൊരു നിശ്ചയിക്കും. അതിനു മുൻപേ തന്നെ ഇവരുടെ ആർ ആർക്കാദ്യം ബ്രേക്ക് ചെയ്യണം, ആ ഒരു എന്താ പറയുക, ആ ഒരു മത്സര ബുദ്ധിയോടെ പോയിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുക. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഓരോ മിനിറ്റ് പുതിയ ഗ്രാഫിക്സ് കാർഡ് ഇറക്കുന്നു, പുതിയ എ ഐ വി മറ്റേ അത് സംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കുന്നു, ആൾക്കാരിൽ ഒരു സിനിമ കാണിക്കുന്ന പോലെ രീതിയിൽ കാണിക്കുന്നു, അതിനിടയിൽ കൂടെ ഒരുപാട് പരസ്യങ്ങളും വരുന്നുണ്ട്.
ഏയ്.
ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില മാധ്യമങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, ചിലത് കൃത്യമായിട്ട് അവർ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് അവരുടെ ഔദ്യോഗികമായിട്ട് അവർ അറിയിക്കുന്നത് നമുക്കറിയാം. ഇപ്പം ആർമിക്കാരെ അവർ കൃത്യമായ സമയം കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്ന വാക്കുകൾ കാണാതെ നമ്മൾ വേറൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അതെ.
അതെ. പാടില്ല. അതെ.
അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ
ഒരു സ്ക്രീനിലിരിക്കുന്ന ആളുടെ വാക്ക് കേട്ട് അതെ പൂർണ്ണമായും എല്ലാം വിശ്വസിക്കുന്നത് ശരിയല്ല.
അതെ അതെ
അതെ, ഔദ്യോഗികമായ സ്ഥിരീകരണം എല്ലാത്തിനും ഉണ്ടാകുമല്ലോ.
അതെ ഔദ്യോഗികമായ സ്വീകരണം ആ ഒരു ആ ഒരു ഇപ്പൊ അതിനൊരു ചുമതലപ്പെട്ട ഒരു വ്യക്തി അല്ലെങ്കിൽ അത് അതൊരു പ്രസ്താവന അല്ലെങ്കിൽ പത്രക്കുറിപ്പ് എന്തെങ്കിലും കാണും ഒഫീഷ്യലായിട്ട്.
ആ അതെ. ഉം. ഉം. ഉം.
അത് കാണും വരെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇപ്പം മാധ്യമങ്ങളുടെ നമ്മൾ അവര് അവരുടെ വ്യാഖ്യാനങ്ങൾ നമ്മൾ ഒരു പരിധി വരെ വിശ്വസിക്കാതിന്റെ കാര്യമുള്ളൂ. അപ്പം നമ്മൾ ഇനിയും മാധ്യമങ്ങൾ എത്രത്തോളം എത്രത്തോളം നമ്മൾ വിശ്വസിക്കണം അല്ലെങ്കിൽ അവരെത്രത്തോളം നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നത് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്.
അതെ. തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
അതെ, നമ്മൾ പണ്ടൊക്കെയാണ് എനിക്കൊന്ന് പത്രങ്ങളൊക്കെ വരുമ്പോഴേ അവർ വ്യക്തമായ റിപ്പോർട്ടോടെ പ്രത്യേകമാക്കി കൊടുക്കുന്നത്.
അതെ, അതെ.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഓരോ നിമിഷവും വാർത്തയുടെ ഗതി മാറണം. ഇപ്പം ജീവനുണ്ടെന്ന് പറയുമ്പോൾ അടുത്ത സെക്കൻഡിലായിരിക്കും ചിലപ്പോൾ ജീവനില്ലാന്ന് പറയുന്നത്.
അതെ, ജീവനില്ല എന്ന് പറയും.
അങ്ങനെ പല രീതിയിലൊക്കെ ഒരു ദുർവ്യാഖ്യാനങ്ങൾ വരും.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ലൈവായിട്ടിരിക്കുക, അത് വേറെ കാര്യം.
അതെ.
നമ്മൾ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരുന്നവരെ നമ്മൾ കാത്തിരിക്കുകയേ വഴിയുള്ളൂ.
അതെ.
അല്ലാണ്ട് അതിനകത്ത് ഇനി വേറെ കൂടുതൽ ചർച്ചകൾക്കൊന്നും കാര്യമില്ല.
കാര്യമില്ല. അതാണ് യാഥാർത്ഥ്യം.